നമ്മളെ ചാനൽ ഇഷ്ടമായിട്ടും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. എന്നാൽ മാത്രമല്ലേ കുറച്ചും അധികം കൂട്ടുകാരടുത്ത് നമ്മളെ ചാനൽ എത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കൂലേ. അത് മാത്രമല്ല, എത്ര പേരുണ്ട് ഈ ഒരു കണ്ണൂർ തലശ്ശേരി ഭാഗത്ത് നമ്മളെ സ്വന്തം നാടായിട്ടുള്ള അണ്ടലൂരിൽ ഉത്സവമാണ്. ആരിക്കെല്ലാം ആ ഒരു ക്ഷേത്രം അറിയാമെന്ന് എനിക്കറിയില്ല. അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എനിക്കൊരിക്കൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണം. ഇൻസ്റ്റയിലത്തെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പം നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ കാവുന്ന ഉറപ്പായിട്ട് കാണാം. അപ്പം അധികം ഒന്നും പറയണ്ട, ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗമായിരിക്കും. അതായത് ഈ ഒരു ഷൂ പെണ്ണാണെങ്കിൽ ഒരു ഗെയിം പറയാന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെ അഞ്ച് കൈ വെക്കണമായിരിക്കും. അപ്പൊ ഓരോരുത്തരും ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. അതിൽ നോന്ന് പറയാം. അതായത് ഇപ്പോ നിനക്കിപ്പോ ലവർ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ടൈം ഇല്ല എന്ന് പറയുന്നാണെങ്കിൽ ഒരു വിരൽ മടക്കണം, അതായിരിക്കും ഗെയിം. അങ്ങനെ മടക്കി മടക്കിയിട്ട് ആരാണ് എല്ലാ വിരലും മടക്കുന്നത്. ഇവർക്കാണെങ്കിൽ വേറൊരാൾ സ്ക്രിപ്റ്റ് ഉണ്ടാവില്ലേ, ആ ഒരു സ്ക്രിപ്റ്റിലത്തെ റോളില്ലേ, ആ ഒരു റോൾ ആണെങ്കിൽ ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യായിരിക്കും. ഇതായിരിക്കും ഈ ഒരു ഗെയിമിന്റെ റൂൾ. അപ്പൊ ഈ ഒരു ഷൂ പെണ്ണായിരിക്കും ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടാവുക. അവളാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവുക ആർക്കെല്ലാം ബ്രദർ ഇല്ലേന്നായിരിക്കും. ആ ഒരു കൂട്ടത്തിൽ ബ്രദർ ഇല്ലാത്ത എല്ലാവരും കൈ മടക്കുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു കൂട്ടത്തിൽ നമ്മളെ പെണ്ണും ഉണ്ടാവുമായിരിക്കും. അങ്ങനെ ഓരോരുത്തരും ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നമ്മളെ ലിന്നായിരിക്കും തൂക്കുന്നുണ്ടാവുക. ലിന്ന് തോറ്റപാട് ഷൂ ആണെങ്കിൽ പറയും വാ നിന്റെ സ്ക്രിപ്റ്റ് എടുത്തിട്ട് എന്റെ കൂടെ വാന്ന് പറയും. അങ്ങനെ അവർ രണ്ടാളും പുറത്തു പോകുന്ന ടൈം ആണെങ്കിൽ പറയും ലവറായിട്ട് നിനക്ക് പറ്റിയത് കൂയി തന്നെയാണ്, നീ ആറ്റം എന്റെ ബ്രദറിന്റെ പിന്നാലെ നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ തീർന്നെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈമിൽ ലിന്നാണെങ്കിൽ പറയും എടി ആ ഒരു കൂയിക്ക് നിന്നെ ഇഷ്ടമാണ്, ആ ഒരു കാര്യം നീ എന്താ മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കുക. അതേ ടൈം ഷൂ ആണെങ്കിൽ പറയും അവനെന്നെ ഇഷ്ടമാണെങ്കിൽ എനിക്കെന്നാ കുഴപ്പമെന്ന് ചോദിച്ചിട്ട് ഭയങ്കര ഹാപ്പിയിൽ പോകുന്നുണ്ടാവുമായിരിക്കും. കാരണം സ്ക്രിപ്റ്റിൽ ഫസ്റ്റ് ലവറായിട്ട് വന്നത് നമ്മളെ ലിന്നും ജിയാങ്ങും അല്ലേ. ഇപ്പൊ സ്ക്രിപ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യുന്ന ടൈം ഈ ഒരു ലിന്നിന്റെ പൊസിഷൻ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക ഷൂക്കല്ലേ. ഷൂക്ക് അതുകൊണ്ടായിരിക്കും ഭയങ്കര സന്തോഷം. ഷൂപ്പെണ്ണിന്റെ വിചാരം ഇതൊരൊറ്റ റൗണ്ടാണെന്നായിരിക്കും. പക്ഷെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല. ലിന്നാരാ മോള്, അവളാണെങ്കിൽ അവിടെ പോയി ഇരുന്ന പാട് തന്നെ അടുത്ത റൗണ്ട് തുടങ്ങുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു റൗണ്ടിലാണെങ്കിൽ കുയി ആയിരിക്കും തൂക്കുന്നുണ്ടാവുക. കുയി തോറ്റ പാട് തന്നെ നമ്മളെ ജിയാങ് ആണെങ്കിൽ കുയിന്റെ ക്യാരക്ടർ എടുക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഇതേ ടൈം കപ്പിളായിട്ട് വരുന്നത് നമ്മളെ കുയ്യും നമ്മളെ ഷൂ ആയിരിക്കും. അങ്ങനെ ഈ ഒരു ഗെയിം ആണെങ്കിൽ തുടർന്നോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അവസാനമായിട്ട് നമ്മളെ ലിൻ ആണെങ്കിൽ ചോദിക്കും നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്രഷ് ഉണ്ടോ, അല്ലെങ്കിൽ ആ ഒരു ക്രഷ് ഇവിടെ ഉണ്ടെങ്കിൽ ഫിംഗർ ഇങ്ങനെ മടക്കുന്നെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ ഫിംഗർ ഇങ്ങനെ മടക്കിയിട്ട് അവന്റെ വാച്ച് തൊട്ടിട്ടാണെങ്കിൽ പറയും സമയമായി സമയമായി എല്ലാവരും പോയിട്ട് മാറ്റിക്കോന്ന് പറയും. സംഭവം എന്താന്ന് നമ്മളെ ചെക്കൻ നൈസായിട്ടൊരു ട്രിക്ക് എടുത്തതായിരിക്കും. അപ്പൊ അതേ ടൈമായിരിക്കും നമ്മളെ പിള്ളേരെല്ലാം പോകുന്നേരം ലിന്നിന്റെ അടുത്താണെങ്കിൽ ഷൂ ചോദിക്കും നിനക്ക് എന്ത് ക്യാരക്ടറാ കിട്ടിയെന്ന് ചോദിക്കുക. പക്ഷെ ലിന്നാണെങ്കിൽ കൊന്നിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുക. ഇവക്ക് എന്തിനാ പറഞ്ഞു കൊടുക്കുന്നത്, ഇവളെ ആറ്റിറ്റ്യൂഡ് ഓ my God. രാത്രി ആകുന്ന ടൈം ആ ഒരു കാമുകിയില്ലേ അതിന്റെ റോളാണെങ്കിൽ നമ്മളെ പെണ്ണിനായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അവളാണെങ്കിൽ സുന്ദരിയായിട്ട് ആ ഒരു ശുഷി ആരായിരിക്കും എന്നിങ്ങനെ ആലോചിക്കുന്നതായിരിക്കും. അതായത് കാമുകൻ നോക്കുമ്പോ ആരായിരിക്കും, നമ്മളെ ചെക്കനായിരിക്കേ. നമ്മളെ ചെക്കനാണെങ്കിൽ ഇവളെ കണ്ടപാട് പറയും എനിക്ക് എനിക്ക് നിന്നോട് ഭയങ്കരമായിട്ട് പ്രണയം തോന്നുന്നതെന്ന് പറയേ. സംഭവം മറ്റേ ആ ഒരു ഡയലോഗ് ഇല്ലേ, ഏതായൊരു സ്ക്രിപ്റ്റിലത്തെ ഡയലോഗ് അതായിരിക്കാം. പക്ഷേ ഇത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിന് കുറച്ച് സന്തോഷമാവുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ കസിൻ്റെ അച്ഛനില്ലേ, അയാളാണെങ്കിൽ അയാളെ ഷെഫില്ലേ, അവരുണ്ടാക്കിയ ഫുഡ് കഴിക്കുന്നതായിരിക്കും. നോക്കുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഒരു ടേസ്റ്റ് എന്നല്ല, ഇയാൾ എക്സ്പെക്ട് ചെയ്യുന്ന അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അയാളാണെങ്കിൽ ആ ഒരു സ്റ്റാഫ്സിനെ മൊത്തം ഇങ്ങനെ ചീത്ത പറഞ്ഞോണ്ട് നിൽക്കുന്നതായിരിക്കും. എന്നിട്ട് അയാളാണെങ്കിൽ പറയും, നിങ്ങൾക്ക് ഇപ്പം വന്ന ഒരു ഷൂ പെണ്ണില്ലേ, അവളത്ര അവളത്ര വരെ കഴിവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചീത്ത പറയുന്നുണ്ടാവുക. അവരവിടുന്ന് പോകുന്ന ടൈം ഈ ഒരു അച്ഛനാണെങ്കിൽ കസിനോട് പറയും, ജിയാങ്ങില്ലേ അവനെ എങ്ങനെ എങ്ങനെയെങ്കിലും തോപ്പിക്കണം എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ കസിൻ ചെക്കനാണെങ്കിൽ അതിനൊട്ടും താല്പര്യമില്ലാത്ത രീതിയിലായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. അതേ ടൈം അച്ഛനാണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, ജിയാങ്ങിനാണെങ്കിൽ അവൻ്റെ ടീം അവൻ്റെ ടീമില്ലെങ്കിൽ അവൻ വെറും നത്തിങ് ആണ്, അത് അത് ഞാൻ തെളിയിച്ച് തരുമെന്ന് പറയും. ഈ ഒരു അച്ഛനാണെങ്കിൽ വെറും ക്രൂരനായിരിക്കുവേ. അതേ ടൈം നമ്മളെ ചെക്കനും പെണ്ണും ആണെങ്കിൽ ആ ഒരു കഥാപാത്രത്തിനെ കൊണ്ട് എന്തെല്ലോ സംസാരിക്കുന്നതായിരിക്കും. ഇവരിടയ്ക്കൊക്കെ ആ ഒരു ഷൂ പെണ്ണ് പിന്നെ വരുന്നുണ്ടാവുമായിരിക്കും. ഷൂ പെണ്ണാണെങ്കിൽ പറയൂ, ലിൻ നീ എൻ്റെ റോൾ ഇങ്ങനെ കട്ടെടുത്തതാണെന്ന് പറയുക. അതേ ടൈം ലിൻ ആണെങ്കിൽ പറയൂ, ഹാ കട്ടെടുത്തത് തന്നെയാണ്, നിനക്ക് ആ ഒരു റോൾ ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഞാൻ കട്ടെടുത്തത് എന്ന് പറയേ. അതിന്റെ പേരിൽ രണ്ടും തച്ച് മരിക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം ആയിരിക്കും അകത്തുനിന്നാണെങ്കിൽ ഒരു അനൗൺസ്മെന്റ് കേൾക്കുന്നുണ്ടാവുക, എല്ലാവരോടും അകത്തേക്ക് വരാൻ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളെ പെണ്ണ് അവിടുന്ന് പോകുന്ന ടൈമായിരിക്കും നമ്മളെ ഷൂ പെണ്ണാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവുക, നിനക്ക് സത്യം പറയടാ, നിനക്കിങ്ങനെ ലീൻ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുക. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും, ഇതുപോലത്തെ കുരുട്ട് ചോദ്യങ്ങളൊന്നും ചോദിക്കാണ്ട് വേഗം അകത്തേക്ക് വാ, എനിക്ക് അവളോടൊരു ഫീലിങ്സും ഇല്ലാന്നെന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് നടന്നിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. അവന്റെ പിന്നാലെ തന്നെ ഷൂവും പോകുന്നുണ്ടാവുമായിരിക്കും. ഷൂ ആളൊരു ഇന്നസെന്റ് ആണ്, പക്ഷെങ്കിൽ കുരുട്ടത്തരം അത് ഇഷ്ടം മാതിരിയുണ്ട്. എല്ലാവരും ആ ഒരു ഹാളിലിരിക്കുന്ന ടൈം ഈ ഒരു ഗെയിം ഹോണർ ചെയ്യുന്ന അയാളില്ലേ, അയാളാണെങ്കിൽ വന്നിട്ട് പറയും, ഈ ഒരു ഗെയിം ആണെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചിട്ട് കളിക്കണം, ഇതിലാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാനിരിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാവൂല ഈ ഒരു സ്ക്രിപ്റ്റിൽ എന്നാണോ ഉള്ളത്, അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എൻഡ് അത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ പേടിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. ഇതെല്ലാം കേട്ടിട്ട് എല്ലാവരും പോകുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ, അതായത് കൂയിയാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് പറയും, നീ ആണെങ്കിൽ നിന്റെ വഴിക്ക് പോയിക്കോ, ഞാനാണെങ്കിൽ ആ ഒരു ഷൂവിനെ കണ്ടിട്ട് വരുന്നത്, അവക്കാണെങ്കിൽ കുറച്ച് ഫുഡ് കൊടുക്കണം, എൻ്റെ സ്ക്രിപ്റ്റിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ നേരെ ഷൂവിനെ കാണാൻ പോകും. ആണെങ്കിൽ ഇവനെ കണ്ടപാട് ഡോർ ക്ലോസ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ ചെക്കനാണെങ്കിൽ വിടുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ പുറത്തിരുന്നിട്ട് പറയും, ഈ ഒരു ഫുഡ് ഭയങ്കര ടേസ്റ്റാണ്, ഇതൊരു കേക്കാണ്, ഇത് തിന്നിട്ടില്ലെങ്കിൽ നിന്റെ ആരോഗ്യത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ വരും, നിന്നെ കാണാൻ ഭയങ്കര ക്യൂട്ടാണ്, അങ്ങനെ ഇങ്ങനെ തലയും വാലും ഒന്നുമില്ലാത്ത ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞോട് നിൽക്കുന്നുണ്ടാവും. എങ്കിൽ ഇതൊന്നും കേട്ടിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ കമ്മ എന്നുള്ളൊരു അക്ഷരം മിണ്ടുന്നുണ്ടാവൂലേ. ടൈം ഓരോരുത്തർക്ക് ഓരോ ക്യാരക്ടർ ആയിരിക്കുമല്ലോ. അതേ ടൈം നമ്മളെ ജിയാങ്ങനാണെങ്കിൽ എന്ത് ക്യാരക്ടർ ആയിരിക്കും, ഇതാ ഇതുപോലത്തെ രണ്ട് കമ്മലാണെങ്കിൽ നമ്മളെ പെണ്ണിന് കൊടുക്കണം എന്നായിരിക്കും. അപ്പൊ അവനാണെങ്കിൽ ആ ഒരു ടാസ്കിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പെണ്ണിന് ആ ഒരു കമ്മല് കൊടുക്കും. അപ്പൊ അവളാണെങ്കിൽ ഇടാൻ നോക്കുന്ന ടൈം ഒന്നും ഇടാൻ പറ്റൂല. അതങ്ങനെ തന്നെയാണല്ലോ, നമുക്ക് എത്ര ഭാരിച്ച പണിയാണെങ്കിൽ കൂടി ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ ഊഹിച്ച് പൂരിപ്പിച്ച് എടുത്താൽ മതി. ഭാരിച്ച പണിയല്ലല്ലോ, ഈസി പണിയാണെങ്കിൽ കൂടി. എൻ്റെ പൊട്ടത്തരങ്ങൾ നിങ്ങൾ കുറച്ച് ക്ഷമിക്കണേ. അങ്ങനെ അവനാണെങ്കിൽ അവളോട് ചോദിക്കും, ഞാൻ ഞാൻ നിനക്ക് കമ്മലിട്ട് തരട്ടെ എന്ന് ചോദിക്കുക. അവളാണെങ്കിൽ ഓക്കെ എന്നും പറയുന്നുണ്ടാവുമായിരിക്കും. രണ്ടിൻ്റെ മുഖത്താണെങ്കിൽ നാണം ഉണ്ടാവുമായിരിക്കും. അവരെ കളി കാണുന്ന ടൈം നമുക്കും നാണം വരും. എന്നാന്ന് രണ്ടും തമ്മിൽ ലവ് ആറ്റായ. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ചെക്കൻ്റെ കൈമിൽ എന്തോ ഒരു ബ്ലഡ് പോലത്തെ സംഭവം കാണുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ അത് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, ഹേ അതിങ്ങനെ ബ്ലഡ് ഒന്നുമല്ല, എന്തോ ഒരു ചളിയിലാ മണ്ണിലാ അത് ഞാൻ വീണിന് അതിന്റെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു വിഷയം അവർ നൈസായിട്ട് അങ്ങനെ വിടുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവനാണെങ്കിൽ അവളോട് പോയിട്ട് ഉറങ്ങിക്കോന്ന് പറയും. അങ്ങനെ അവൾ പോകുന്ന ടൈമായിരിക്കും അവളെ ഫോണിലേക്കാണെങ്കിൽ അവളെ അച്ഛനെ കോണ്ടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവളൊരു അലാറം വെച്ചിട്ടുണ്ടാവുമായിരിക്കും. അതിങ്ങനെ അടിക്കുന്നുണ്ടാവുക. അങ്ങനെ പിറ്റേ ദിവസം അതേ ടൈമായിരിക്കും ആ ഒരു ഹോണർ ആണെങ്കിൽ അയാളാണെങ്കിൽ പറയും, മാസ്റ്റർ മരിച്ചു പോയി, മാസ്റ്ററെ ആരോ കൊന്ന്, ആരാണ് മാസ്റ്ററെ കൊന്നതെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് വരുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം എല്ലാ റൂമിൽ നിന്നും ഓരോരുത്തരാണെങ്കിൽ പുറത്ത് വന്നിട്ട് നോക്കുക. നോക്കുമ്പോൾ മാസ്റ്റർ അവിടെ ഉണ്ടാവുമായിരിക്കും. ആരായിരിക്കും? ഇതാ ഈ ഒരു പ്രതിമയാണ്. ഞാൻ വിചാരിച്ചു ശരിക്കും മാസ്റ്റർ മരിച്ച് കൊന്നത് നമ്മളെ ജിയാങ്ങാന്ന്. ഉരുട്ട് ഹോണർ ആണെങ്കിൽ നമ്മളെ പേടിപ്പിച്ച് കൊല്ലുന്നുണ്ടാവുമായിരിക്കും. എൻ്റെ ജീവന്റെ പകുതി പോയി പോയി നമ്മളെ ജിയാങ് ജയിലിൽ പോകുമെന്ന് വിചാരിച്ചിട്ട്. അതേ ടൈം ആയിരിക്കും നമ്മളെ കുയ്യാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവുക, സത്യം പറ നീ ഇങ്ങനെ ഓക്കെ ആണോ എന്ന് ചോദിക്കും. എനിക്കും അത് മൈൻഡിൽ ഉണ്ടായിരുന്നു ചോദിക്കാൻ, നിങ്ങൾക്കും ഉണ്ടായിട്ടില്ല? ഉണ്ടെങ്കിൽ ഒരിക്കൽ കമന്റ് ചെയ്യണേ. അങ്ങനെ ഇതൊരു ഗെയിം ആണല്ലോ, അത് നമുക്ക് ഡ്രോപ്പ് ചെയ്യാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ ഇയാളെ ആരാ കൊന്നതെന്നുള്ള കാര്യം ഇവര് കണ്ടുപിടിക്കണമായിരിക്കും. അങ്ങനെ ഓരോരുത്തർ ഓരോ അസംഷൻ പറയുന്നുണ്ടാവുമായിരിക്കും. അവസാനം ജിയാങ് നോക്കുന്നത് നമ്മളെ കുയിനെയായിരിക്കും. അപ്പൊ കുയ്യാണെങ്കിൽ പറയും, ഞാനാ ഞാൻ കൊന്നിട്ടൊന്നും ഇല്ലാന്നെന്ന് പറയും. എന്നിട്ട് നമ്മളെ പെണ്ണില്ലേ ആര് ഷൂവിനോട് പറയുന്നുണ്ടാവുമായിരിക്കും, എന്നെ സപ്പോർട്ട് ചെയ്യുന്നു പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഷൂ ആണെങ്കിൽ പറയും, ഹാ ഇവൻ കൊന്നിട്ടൊന്നുമില്ല, ഇന്നലെ രാത്രി മൊത്തം ഇവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ആ ഒരു ഹോസ്റ്റ് ആണെങ്കിൽ പറയും, എന്നാ പിന്നെ എല്ലാവരും ആ ഒരു ടീ റൂമിൽ പോയിട്ട് പരസ്പരം സംസാരിച്ചിട്ട് ആരാ കൊലയാളിന്ന് കണ്ടുപിടിക്കുമെന്ന് പറയേ. അങ്ങനെ പോകുന്ന ടൈം ഇവരെല്ലാവരും ആണെങ്കിൽ ഇവരെ ഫോൺ ആണെങ്കിൽ ആ ഒരു ഹോസ്റ്റിന്റെ കൈമിൽ കൊടുക്കണമായിരിക്കും. അവസാനം നമ്മളെ പെണ്ണായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അതേ ടൈം അയാളാണെങ്കിൽ ഒരു പേപ്പർ നമ്മളെ പെണ്ണിന്റെ കൈമിൽ കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു പേപ്പറിൽ എന്താന്നുള്ള കാര്യം ഇപ്പൊ പറയുന്നുണ്ടാവൂല. അവരെല്ലാരും ആ ഒരു റൂമിലിരിക്കുക. അതേ ടൈം നമ്മളെ കുയ്യാണെങ്കിൽ അവന്റെ സിറ്റുവേഷൻ പറയും. അതായത് അവനാണെങ്കിൽ ആ ഒരു മീറ്റിംഗ് കഴിഞ്ഞ പാട് കിച്ചണിൽ പോയിട്ട് ഫുഡ് എടുത്തിട്ടാണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ കൂടെ ഇരുന്നിരുന്ന് പറയേ. അതേ ടൈം നമ്മളെ ചെക്കൻ്റെ ഉള്ളിലത്തെ ഒരു ബ്രദർ എന്നുള്ള ഒരു ഫീലിംഗ് ഉണർന്നില്ലേ, അവനാണെങ്കിൽ പറയും, എന്നാടി ഈ കേൾക്കുന്നത്, നീ ഒമ്പത് മണി വരെ നിങ്ങൾ രണ്ടാളും ഒപ്പരായിരുന്നു എന്ന് ചോദിക്കുക. അതേ ടൈം നമ്മളെ ചുവാണെങ്കിൽ പറയും, അങ്ങനെയല്ല അങ്ങനെയല്ല, ഇവനാണെങ്കിൽ റൂമിന്റെ പുറത്ത് ഞാനാണെങ്കിൽ റൂമിന്റെ അകത്ത് അങ്ങനെ ഉണ്ടായെന്ന് പറയും. എന്ത് പറഞ്ഞാലും ബ്രദർ ബ്രദർ അല്ലേ. അങ്ങനെ ഓരോരുത്തരും ആണെങ്കിൽ ഏഴരക്കും ഒമ്പതരക്കും ഇടയ്ക്ക് എന്തെല്ലാം ചെയ്തതെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. കാരണം ആ ഒരു സമയത്തിന്റെ ഉള്ളിലായിരിക്കും ഇവരാരും മർഡർ നടന്നിട്ടുണ്ടാവുക. അങ്ങനെയാണ് ഈ ഒരു ഹോസ്റ്റ് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യം പറയുന്ന ടൈം ജിയാങ്ങും അവന്റെ കാര്യങ്ങൾ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ അവസാനം ഈ ഒരു എട്ട് പതിനഞ്ചിലെ ആ ഒരു ടൈം അവൻ എവിടെയാ ഉണ്ടായെന്ന് ചോദിക്കും. കറക്റ്റ് ടൈം ചോദിക്കുന്നില്ല, ആ ഒരു ടൈം. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ അവനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ടായിരിക്കും. കാരണം ഇവളാണെങ്കിൽ അച്ഛനെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു അലാറം വെച്ചിട്ടില്ലേ, അത് ഈ ഒരു എട്ട് പതിനഞ്ചിനായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും ഇവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ള കാര്യം എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റൂന്നെന്ന് പറഞ്ഞിട്ട് അവൾ ഈ ഒരു സംഭവങ്ങളൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് നമ്മളെ ജിയാങ്ങിനെ നോക്കിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ണടി അടിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നായിരിക്കും ഒരു പാസ്റ്റ് കാണിക്കുന്നുണ്ടാവുക. അതായത് ഇവളെ കൈമിൽ ഒരു പേപ്പർ കൊടുത്തിട്ടില്ലേ, ആ ഒരു പേപ്പറിൽ എന്നായിരിക്കും ഉണ്ടാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ ലവ് ഇല്ലേ, അതായത് ഇവളെ ലവ് ഈ ഒരു സ്ക്രിപ്റ്റിൽ നമ്മളെ ചെക്കനാണല്ലോ, ആ ഒരു ലവിനെ നീ എന്ത് പറഞ്ഞിട്ടാണെങ്കിലും അതായത് എന്ത് കൊടുത്തിട്ടാണെങ്കിലും പ്രൊട്ടക്ട് ചെയ്യണം. കാരണം അവൻ തെറ്റ് ചെയ്തിനോ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ ചെയ്തിട്ടില്ലല്ലോ എന്നൊന്നും നിനക്ക് അറിയില്ല, എന്നാലും കൂടി നീ അവനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും നമ്മളെ പെണ്ണ് അവനെ ഇപ്പം പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടാവുക. ഇത്ര വലിയ മീറ്റിംഗ് നടത്തിയിട്ടൊന്നും കൊലയാളി ആരാന്നൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ലേ. അതേ ടൈമായിരിക്കും ആ ഒരു ഹോസ്റ്റ് പറയുന്നുണ്ടാവുക, നിങ്ങൾക്ക് ഇങ്ങനെ കൊലയാളിനെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അതായത് പുറത്ത് പോയിട്ട് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക, അങ്ങനെ നിങ്ങൾക്ക് കൊലയാളിനെ കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പെയറായിട്ട് പോകാം, അല്ലെങ്കിൽ ഒറ്റക്ക് പോകുന്ന ആൾക്കാരുടെ കൈമിലാണെങ്കിൽ ഞാൻ ഇങ്ങനെ വിസിൽ തരാമെന്ന് പറയേ. ആ ഒരു പെയർ എന്ന് കേൾക്കുന്ന ടൈം തന്നെ ജിയാങ്ങിന്റെ കൂടെ തന്നെ നമ്മളെ ലിന്നും പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ഷൂ ആണെങ്കിൽ ഈ കഥയെല്ലാം കേട്ടിട്ട് തിരിച്ചിട്ട് നമ്മളെ ജിയാങ്ങിനെ നോക്കുന്ന കാണുന്ന നോക്കുന്ന ടൈം അവനാണെങ്കിൽ അവിടെ ഉണ്ടാവില്ല. അപ്പൊ കൂയാണെങ്കിൽ പറയും വാ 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 നമുക്ക് രണ്ട് കൊപ്പരം പോകാമെന്ന് പറയേ. പക്ഷെ നമ്മളെ ഷൂ ആണെങ്കിൽ അവന്റെ കൂടെ പോകുന്നുണ്ടാവില്ല. അങ്ങനെ എല്ലാരും പുറത്തേക്ക് പോകുന്ന ടൈം ഇതുപോലത്തെ ഒരാളാണെങ്കിൽ ഇവരെ നിരീക്ഷിക്കുന്നുണ്ടാവുമായിരിക്കും. ഇനി ഇനി ഇയാളായിരിക്കും ആ ഒരു കൊലയാളി. നമ്മളെ ജിയാങ്ങും ലിന്നും കൂട്ടിയിട്ടാണെങ്കിൽ ഒരു കാട്ടിൽ പോകുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഇവരാണെങ്കിൽ പോയ വഴിയിലൂടെ തന്നെ മൂന്നോട്ടം പോകുന്നുണ്ടാവുമായിരിക്കും. സംഭവം എന്നായിരിക്കും നമ്മളെ പെണ്ണായിരിക്കും മാപ്പ് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുക. അവളത് നോക്കിയിട്ട് വലത്തോട്ട് പോ എടുത്തു എടുത്തോട്ട് പോകുമെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ ചെക്കനാണെങ്കിൽ വലത്തും ഇടത്തും ഇപ്പം കൺഫ്യൂഷൻ ആയിരിക്കും. ചെറുപ്പത്തിലും അവൻ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇവർ ഗെയിം കളിക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ വലത്തോട്ട് പോ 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 എന്ന് പറയുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ ഇടത്തോട്ടായിരിക്കും പോകുന്നുണ്ടാവുക. ആ ഒരു സംഭവം പറഞ്ഞിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ ചെക്കനെ കളിയാക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവനാണെങ്കിൽ പറയും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള മീൻസ് ഒരു വീക്ക് പോയിന്റ് ഉണ്ടാവുമല്ലോ, എനിക്ക് ഇതാണെന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ പറയും നീ ഒരിക്കലും വീക്കാകാൻ ഞാൻ സമ്മതിക്കൂല, നീ എൻ്റെ കൂടെ വാ, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോയിക്കോളും, നിനക്ക് റൈറ്റ് അറിയാ പോലും ലെഫ്റ്റ് അറിയാ പോലും അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, നീ എൻ്റെ കൂടെ മാത്രം വന്നാൽ മതി എന്ന് പറയൂ. എനിക്കും ചില സമയം പെട്ടെന്ന് റൈറ്റ് ചെയ്താ ലെഫ്റ്റ് ചെയ്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആകും. അതേ ടൈം ഇവരെ പിന്നാലെ തന്നെ നമ്മളെ ഷൂവും കുയിയും പോകുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഷൂവിനാണെങ്കിൽ ജിയാങ്ങിനെ കാണാണ്ട് ഇരിക്കാൻ പറ്റൂലല്ലോ, പ്രത്യേകിച്ചിട്ട് അവൻ നമ്മളെ ലിന്നിന്റെ കൂടെ പോയത് കൊണ്ട് ഒട്ടും ഇരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ നടന്ന് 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 പിള്ളേർ രണ്ടാളും ടയേർഡ് ആകുന്നുണ്ടാവുമായിരിക്കും. അവർക്കാണെങ്കിൽ ജിയാങ് എവിടെയാ പോയെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. അതേ ടൈം നമ്മളെ പെണ്ണ് ടയേർഡായ കണ്ടിട്ട് കുയ്യാണെങ്കിൽ പറയും നീ എൻ്റെ ഷോൾഡറിൽ കയറി കൊന്നെന്ന് പറയാ. പക്ഷേങ്കിൽ നമ്മളെ ഷൂ ആണെങ്കിൽ ഫസ്റ്റ് അതിന് സമ്മതിക്കുന്നുണ്ടാവില്ല. പക്ഷേങ്കിൽ കുയ്യാണെങ്കിൽ എന്തല്ലോ പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്ന ടൈം ഷൂ ആണെങ്കിൽ പറയും ഹാ ഞാൻ കേറാന്ന് പറയും. അങ്ങനെ രണ്ടും കൂടിയിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. നല്ല രസമുണ്ട് രണ്ടും പോകുന്ന കാണാൻ.
ഈ ടൈം നമ്മളെ ജിയാങ്ങും നമ്മളെ പെണ്ണും കൂടിയിട്ട് നടന്നിട്ടാണെങ്കിൽ ഒരു അണ്ടർഗ്രൗണ്ട് പോലത്തെ ഒരു സ്ഥലം കണ്ടുപിടിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവർ രണ്ടാളും ആണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പോകുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ ജിയാങ്ങിൻ്റെ കൈമിൽ ഒരു ഫോൺ ഉണ്ടാവുമായിരിക്കും. സംഭവം അവനാണെങ്കിൽ അവൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ഒരു ബാക്കപ്പ് ആയിട്ടൊരു ഫോൺ എടുത്തിട്ട് വന്നതായിരിക്കും. അങ്ങനെ അവരാണെങ്കിൽ അവിടെയുള്ളൊരു ക്യാൻഡിൽ കത്തിക്കുന്ന ടൈമായിരിക്കും. അതിൻ്റെ അടിയിലാണെങ്കിൽ ഒരു കീറിയൊരു കത്ത് കാണുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു കത്താണെങ്കിൽ യോജിപ്പിക്കുന്ന ടൈം അതിലാണെങ്കിൽ എഴുതിയിട്ടുണ്ടാവും. അതായത് ഈ ഒരു കത്താണെങ്കിൽ ഇപ്പൊ മരിച്ച അയാളില്ലേ, അയാൾ എഴുതിയതുപോലെ എനിക്ക് കാണിക്കുന്നുണ്ടാവുക. ആ ഒരു കത്തിലാണെങ്കിൽ പറയുന്നുണ്ടാവുക എനിക്കൊരു ബ്രദർ ഉണ്ടായിരുന്നു, ആ ഒരു ബ്രദർ മരിക്കാനുള്ള കാരണം തന്നെ ഞാനായിരുന്നു. കാരണം എപ്പോ എല്ലാത്തിലും ബ്രദറിനെയും കാട്ടി കൂടുതൽ കഴിവും കാര്യങ്ങളൊക്കെ എനിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനെ എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതൊരിക്കലും എൻ്റെ ബ്രദറിന് ഇഷ്ടമല്ലായിരുന്നു. ബ്രദറാണെങ്കിൽ എപ്പോ എന്നോട് ദേഷ്യം പിടിച്ചിട്ട് മാത്രമേ സംസാരിക്കാറുണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം എൻ്റെ അടുത്ത് നിന്ന് സംസാരിച്ചിട്ട് ഇങ്ങനെ, അതായത് ദേഷ്യം പിടിച്ചിട്ട് സംസാരിച്ചിട്ട് പോകുന്ന ടൈമാണ് എൻ്റെ ബ്രദർ മരിച്ചു പോയെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഈ ഒരു കത്തിൽ എഴുതിയിട്ടുണ്ടാവുക. ഇത് വായിക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ഇത് ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറയുന്ന ടൈം ജിയാങ് ആണെങ്കിൽ പറയും ഇത് ഇതൊരു വെറും കഥയല്ല, ഇതൊരു നടന്ന സംഭവമാണ്. ഇതിൽ പറയുന്ന ആ ഒരു ബ്രദേഴ്സ് ഇല്ലേ, അതെൻ്റെ അച്ഛനും എൻ്റെ അങ്കിളുമാണ്. അതായത് നമ്മളെ കസിൻ്റെ അച്ഛനായിരിക്കും. അതേ ടൈം നമ്മളെ അച്ഛനില്ലേ, ജിയാങ്ങിൻ്റെ അച്ഛനാണെങ്കിൽ ഭയങ്കര കഴിവായിരിക്കും. ആ ഒരു അങ്കിളില്ലേ, അയാൾക്കാണെങ്കിൽ വലിയ കഴിവൊന്നും ഉണ്ടാവില്ല. അതായിരിക്കും ഇതിൽ കാണിച്ചിട്ടുണ്ടാവുക. അത് മാത്രമല്ല ഒരു കുട്ടി, അതായത് ജിയാങ്ങിൻ്റെ അച്ഛൻ്റെ കുട്ടി, ജിയാങ്ങിൻ്റെ അച്ഛൻ്റെ കുട്ടി എന്ന് വെച്ചാൽ ജിയാങ്, ജിയാങ്ങിനെ കാണുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല, അത് നമ്മളെ ജിയാങ് ആയിരിക്കും. അത് മാത്രമല്ല നമ്മളെ ഷൂ ആണെങ്കിൽ നമ്മളെ ജിയാങ്ങിൻ്റെ സ്വന്തം സിസ്റ്റർ ആയിരിക്കില്ല. അതായത് നമ്മളെ ജിയാങ്ങിൻ്റെ അച്ഛന് വേറൊരു ബ്രദറും കൂടി ഉണ്ടാവുമായിരിക്കും. ആ ഒരു ബ്രദറിൻ്റെ കുട്ടിയായിരിക്കും നമ്മളെ സിസ്റ്റർ, നമ്മളെ ഷൂ. നിങ്ങൾക്കിത് കേട്ടിട്ടുണ്ടെങ്കിൽ വേഗം മനസ്സിലാകും ഞാൻ അങ്ങനത്തെ ഒരു രീതിയിൽ പറഞ്ഞതാണ്. ഒരു പത്തോട്ടം റെക്കോർഡ് ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം എനിക്ക് കിട്ടിയത്. നിങ്ങൾക്ക് സംഭവം മനസ്സിലായില്ലേ? അതായത് നമ്മളെ ജിയാങ്ങും നമ്മളെ ഷൂ ആണെങ്കിൽ മീൻസ് കറക്റ്റ് ആയിട്ടുള്ള സിസ്റ്റേഴ്സ് ആയിരിക്കില്ല, ഇങ്ങനെ കസിൻസ് എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവമായിരിക്കും. നമ്മളെ ജിയാങ്ങിൻ്റെ അച്ഛനും മരിച്ചു പോയിട്ടുണ്ടാവുമായിരിക്കും, നമ്മളെ ഷൂവിൻ്റെ അച്ഛനും മരിച്ചു പോയിട്ടുണ്ടാവുമായിരിക്കും. അതായിരിക്കും ഈ ഒരു കത്തിൽ പറയുന്നുണ്ടാവുക. അതിൻ്റെ അർത്ഥം എന്നായിരിക്കും നമ്മളെ ജിയാങ്ങിൻ്റെ ഫാമിലി ആയിട്ട് എന്തോ ഒരു ബന്ധമുള്ള ആളായിരിക്കും ഈ ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടാവുക എന്നായിരിക്കും ജിയാങ് പറയുന്നുണ്ടാവുക. അങ്ങനെ ഈ ഒരു കാര്യം ഇവർ രണ്ടാളും സംസാരിക്കുന്ന അതേ ടൈമായിരിക്കും ഇവർ ഇറങ്ങി വന്ന ആ ഒരു ഡോറില്ലേ, ആ ഒരു ഡോർ ആണെങ്കിൽ ആരോ അടച്ചിട്ട് ഓടിപ്പോകുന്നുണ്ടാവുക. ഈ ടൈം ആദിത്യനെയും വേതാളം പോലെ വരുന്ന രണ്ട് പിള്ളേരില്ലേ, അവരാണെങ്കിൽ നടന്നുകൊണ്ട് വരുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ ഷൂ ആണെങ്കിൽ ഈ ഒരു കഥ ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും. അതായത് ഇവരുടെ അടുത്താണെങ്കിൽ ഈ ഒരു കഥ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അതായത് ഒരു അച്ഛൻ ആ ഒരു അച്ഛൻ്റെ മോനെ കാണാണ്ടായിട്ടുണ്ടാവുമായിരിക്കും, അങ്ങനത്തെ കഥകളൊക്കെ ആയിരിക്കും. ആ ഒരു പെണ്ണ് ആ ഒരു, അതായത് നമ്മൾ ഷൂ പെണ്ണാണെങ്കിൽ ആ ഒരു കഥ ആലോചിക്കുന്ന ടൈം എനിക്ക് ഈ ഒരു ഷൂ പെണ്ണിനെ പെണ്ണ് പെണ്ണെന്ന് വിളിച്ചിട്ട് അങ്ങനെ തന്നെ ആയി പോകുന്നത്. ഷൂ പെണ്ണാണെങ്കിൽ ആ ഒരു കാര്യം ആലോചിക്കുന്ന ടൈം അവൾക്കൊരു കാര്യം മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. അതായത് ഈ ഒരു കഥ മൊത്തം നമ്മളെ ജിയാങ്ങിനെ കുറിച്ചുള്ളതാന്നുള്ള കാര്യം. അതേ ടൈം അവളാണെങ്കിൽ പറയൂ ജിയാങ് ജിയാങ് ഇങ്ങനെ അപകടത്തിലാന്ന്, നമുക്ക് അവനെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ ഇതുപോലെ താഴെ കയറി നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈമായിരിക്കും ഞാൻ നേരത്തെ ഒരാളെ നമ്മൾ കണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ ഇവരെല്ലാം നിരീക്ഷിക്കുന്നത്. അയാളാണെങ്കിൽ ഓടിയിട്ട് വരുന്നുണ്ടാവുക. ഓടി വരുന്ന ടൈം ഇടയ്ക്കിടയ്ക്ക് വീകുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ആരോ ഒരാൾ അയാളെ കഴുത്തിലൂടെ തന്നെ ഇതുപോലെ ചാക്കിടുന്നുണ്ടാവും ചാക്കിടുന്നുണ്ടാവുമായിരിക്കും. അത് മിക്കവാറും നമ്മളെ കൂയിയായിരിക്കും.
ഞാൻ പറഞ്ഞിട്ടില്ലേ നാട്ടിൽ ഉത്സവമാണ്, ഒരു ടൈമും കിട്ടുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ടൈമെല്ലാം കണ്ടുപിടിച്ചിട്ട് റെക്കോർഡ് ചെയ്യുന്ന ടൈം നാവ് കുഴഞ്ഞു പോകുന്നുണ്ട്. നിങ്ങൾ ദയവായിട്ട് ക്ഷമിക്കണം, എന്നെ കൊണ്ട് പറ്റാത്ത കൊണ്ടാണ് കിട്ടുന്ന സമയത്തെല്ലാം വന്നിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുമല്ലോ, എല്ലാവരുടെ നാട്ടിലും ഒരു ഉത്സവമെങ്കിലും ഉണ്ടാവില്ലേ.
അതേ ടൈം നമ്മളെ ലീയും ജിയാങ്ങും ആണെങ്കിൽ സംസാരിക്കുന്നതായിരിക്കും. അതേ ടൈം നമ്മളെ അച്ചാറില്ലേ പിക്കിള്, പിക്കിളിൻ്റെ സ്മെല്ലിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ലീ ആണെങ്കിൽ ഇത് എവിടുന്നാ വരുന്നേ വരുന്നതെന്ന് ഇങ്ങനെ ആലോചിക്കുന്ന ടൈമായിരിക്കും. ചെക്കനാണെങ്കിൽ എന്തോ ഒരു ട്രാപ്പ് ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ നമ്മളെ ലീനോട് സ്ലോ ആയിട്ട് ബ്രീത്ത് ചെയ്യുന്ന പറയുന്ന അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ അവിടെ ബോധം കെട്ടിട്ട് വീകുന്നുണ്ടാവുമായിരിക്കും. ഈ മാത്രമല്ല നമ്മളെ ജിയാങ്ങിനും ഇങ്ങനെ ക്ഷീണാവുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈമായിരിക്കും ജിയാങ് ആണെങ്കിൽ പണ്ട് നടന്നൊരു കാര്യം ആലോചിക്കുന്നുണ്ടാവുക. ഇവൻ്റെ അച്ഛനാണെങ്കിൽ ഇവൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇവനെ ആണെങ്കിൽ ഒരു അലമാരേൻ്റെ ഉള്ളിൽ വെക്കുന്നുണ്ടാവുമായിരിക്കും. എന്തോ ഒരു സംഭവം നടക്കാൻ പോകുന്നെന്ന് അച്ഛൻ അറിയുന്നത് കൊണ്ടായിരിക്കും അച്ഛൻ അങ്ങനെ ചെയ്യുന്നുണ്ടാവുക. എന്നിട്ട് അച്ഛനാണെങ്കിൽ നേരെ പുറത്തേക്ക് പോകുന്ന ടൈം ആരെല്ലോ അകത്തേക്ക് വന്നിട്ട് നമ്മളെ അച്ഛനെ കൊല്ലുന്നുണ്ടാവുമായിരിക്കും. അത് ആരാന്ന് ഇപ്പം കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ കാണുന്നത് നമ്മളെ ജിയാങ് ആണെങ്കിൽ അച്ഛനെ പിടിച്ചിട്ട് ഇതാ ഇതുപോലെ കരയുന്നതായിരിക്കും. ആ ഒരു സംഭവം നമ്മളെ ജിയാങ് ആണെങ്കിൽ ഇപ്പം ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും. ഇത്ര കാലം നമുക്ക് അറിയുന്നത് ജിയാങ്ങിന്റെ അച്ഛനാണെങ്കിൽ ഒരു കാർ ആക്സിഡന്റിൽ മരിച്ചത് എന്നല്ലേ. പക്ഷേ അങ്ങനെ ആയിരിക്കില്ല, അച്ഛനെ ആണെങ്കിൽ ആരോ ഒരാൾ കൊന്നതായിരിക്കും. അതേ ടൈം ഷൂ ആണെങ്കിൽ അയാളെ പിടിച്ചു വെച്ചിട്ടുണ്ടാവുമായിരിക്കും. ഇവക്കാണെങ്കിൽ അയാളെ അറിയായിരിക്കും. ഇവളാണെങ്കിൽ അയാളെ അങ്കിൾ എന്നായിരിക്കും വിളിക്കുന്നുണ്ടാവുക. ഏത് വകയിലത്തെ അങ്കിളാമോ. അപ്പൊ ഇവളാണെങ്കിൽ എന്ത് ചെയ്യും, അയാളോട് പറയാൻ പറഞ്ഞിട്ട് അയാളെ മേത്ത് ഇതുപോലെ അടിക്കാൻ നോക്കുന്ന ടൈം അയാൾ പേടിച്ചിട്ടാണെങ്കിൽ നമ്മളെ പിള്ളേർ എവിടെയാണുള്ളതെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് നമ്മളെ ഷൂ ആണെങ്കിൽ പറയൂ, നീ ഒരു കാര്യം മാത്രം പ്രാർത്ഥിച്ചോ, ജിയാങ്ങിനാണെങ്കിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നീ ചത്തുന്ന് കൂട്ടിക്കോന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ലീ ആണെങ്കിൽ ചാകാൻ കിടക്കുന്നതായിരിക്കും. അതേ ടൈമും നമ്മളെ കൊയ്യാണെങ്കിൽ വാവ്, ഇവള് ഇവളെ പോലത്തൊരു പെണ്ണിനെ കിട്ടിയാൽ ഞാൻ ഭാഗ്യവാനെന്നായിരിക്കും പറയുന്നുണ്ടാവുക. ഇവനെ പോലത്തൊരു ബ്രദറിനെ കിട്ടിയാൽ നമ്മളെ ലീയാണ് ശരിക്കും ഭാഗ്യവതി. അതേ ടൈമും നമ്മളെ ജിയാങ്ങിനാണെങ്കിൽ എങ്ങനെയുള്ള ശ്വാസം കിട്ടുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ ലീക്കാണെങ്കിൽ ഒട്ടും ശ്വാസം ഉണ്ടാവില്ല. അവളാണെങ്കിൽ ബോധം കെട്ട പോലെ കിടക്കുന്നതായിരിക്കും. അതേ ടൈം നമ്മളെ ചെക്കൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ആ ഒരു വഴിയാണിത്. ഇത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഈ ഒരു വഴിയിലൂടെ അവൾ രക്ഷപ്പെടുവോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. നിങ്ങളെ അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ചെയ്യണേ. അപ്പം എല്ലാവർക്കും ബൈ.